തള്ളിപ്പറയാത്ത വിശ്വാസം. മഹാനായ അബ്ദുല്ലാഹിബിൻ ഹുദാഫ ശത്രുക്കളായ ആളുകൾ വേഷം മാറി റസൂലുള്ളാന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ 70 പേരെ തരണം. അവര് വന്നത് സത്യസന്ധമാണെന്ന് തെറ്റിദ്ധരിച്ച റസൂലുള്ള 70 സഹാബാക്കളെ ഹാഫിലീങ്ങളെ പറഞ്ഞയച്ചു. പക്ഷേ കയറി വന്നത് നസാറാക്കളിൽപ്പെട്ട ക്രിസ്ത്യാനികളായ ശത്രുക്കളായിരുന്നു എന്ന് റസൂലുള്ളക്ക് പോലും മനസ്സിലായില്ല. മക്കയുടെ അതിരുവിട്ട് നസാറാക്കളെ പറമ്പിലെത്തിയ സെക്കൻഡിൽ 69 പേരെയും അവര് തോന്നിയ കോലത്തിൽ കൊന്നുകളഞ്ഞു. ചിലരെ കൈകാലുകൾ വെട്ടിമാറ്റി രക്തം വാർത്തിക്കൊന്നു, മറ്റു ചിലരെ തിളച്ച എണ്ണയിലിട്ട് കൊന്നു, മറ്റു ചിലരെ കുരിശിലേറ്റി കമ്പി കൊണ്ട് കുത്തിക്കൊന്നു. അവസാനം 69 പേരെയും കൊന്ന് 70-ാമനായി അബ്ദുല്ലാഹിബിൻ ഹുദാഫ എന്ന അവരുടെ നേതാവിനെ മുൻപിൽ കൊണ്ടു നിർത്തി ഈത്തപ്പനയിൽ കൈകാലുകൾ ഒരു കുരിശ് പോലെ കെട്ടിവെച്ച് ശത്രു ചോദിച്ചു, ഹുദാഫ, താങ്കൾക്ക് രക്ഷപ്പെടാൻ ഒരു അവസരമുണ്ട്. എന്തേ? താങ്കൾ ആ കുരിശിൽ കിടന്ന് പറയണം, എന്റെ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ. ഒരൊറ്റ വർത്താനം, നിങ്ങൾക്ക് രക്ഷപ്പെടാം. അബ്ദുല്ലാഹിബിൻ ഹുദാഫ പുച്ഛത്തോടെ പറഞ്ഞു, എന്റെ റസൂലുള്ളാന്റെ ശരീരത്തിൽ ഒരു രോമം തറയ്ക്കുന്നത്, ഒരു മുള്ള് തറയ്ക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കോപാകുലനായ ഭരണാധികാരി ഹുദൈഫാന്റെ രണ്ട് കൈകളിലും കുന്തം അടിച്ചു താഴ്ത്തി. അടിച്ചു താഴ്ത്തുന്ന കുന്തത്തിന്റെ വേദനയോടൊപ്പം ഹുദൈഫാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. രാജാവ് ചോദിച്ചു, ഹുദൈഫ, മരണത്തെ പേടിയുണ്ടോ? ഇപ്പൊ പേടിയുണ്ടോ ഹുദൈഫ? ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പേടിച്ചിട്ടല്ല ഞാൻ കരഞ്ഞ്. പിന്നെന്തിനാ ഹുദൈഫ കരഞ്ഞ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നിനക്കെന്നെ കൊല്ലാൻ ഒരു തവണയേ പറ്റൂ. ഞാൻ ആഗ്രഹിച്ചു പോയി, എനിക്കെങ്ങാനും എന്റെ രോമത്തിന്റെ അത്ര ജീവനുണ്ടായിരുന്നെങ്കിൽ. ഓരോ ജീവനും നീ ആ വറച്ചട്ടിയിലിട്ടും നീ ആ കുരിശിലിട്ടും കൊല്ലുമ്പം അത്രയും ജീവന്റെ കണക്ക് എനിക്കെന്റെ റബ്ബിനോട് പറയാനുണ്ടാകും. ഇതിപ്പോ ഒരു ജീവന്റെ കണക്കല്ലേ റബ്ബിനോട് എനിക്ക് പറയാനുള്ളൂ എന്നാലോചിച്ചിട്ട് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല. ആ വിശ്വാസത്തിന്റെ മുൻപിൽ അങ്ങേയറ്റം കളിയാക്കപ്പെട്ട ഭരണാധികാരി ഹുദൈഫാന്റെ കാൽഭാഗത്തും കുന്തം കുത്തിയടിച്ചു കൊന്നു എന്നാ ഇസ്ലാമിക ചരിത്രത്തിലുള്ളത്. ആ വിശ്വാസം, അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ച പിന്നെ ജീവൻ വെടിയേണ്ടി വന്നാലും ആ ഹറാമ് ചെയ്യൂല. പക്ഷെ ഇന്നോ അള്ള നിഷിദ്ധമാക്കിയ പലതും നമ്മൾ ചെയ്യും. ഉദാഹരണമായി ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാ മക്കയിൽ നിന്നും മദീനയിലേക്ക് നാടുവിടേണ്ടി വന്ന്? മക്കയിൽ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിലല്ല, മക്കയിലെ ഏതെങ്കിലും ഒരുത്തന്റെ ഭണ്ഡാരം കുത്തിത്തുറന്നതിന്റെ പേരിലല്ല, മക്കയിലെ ഏതെങ്കിലും ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കി വിശ്വാസവഞ്ചന കാണിച്ചതിന്റെ പേരിലല്ല, മറിച്ച് മക്കയിൽ നിന്നും അള്ളാന്റെ ഹബീബായ നബി തങ്ങൾക്ക് മദീനയിലേക്ക് പോകേണ്ടി വന്നത് റസൂലുള്ള മന്നയിൽ അന്നത്തെ മക്കക്കാരോട് പറഞ്ഞു, ലാത്ത എന്ന മനുഷ്യന്റെ കബറിങ്കൽ പോയി പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരില, ഉസ്സ എന്ന മരത്തിന്റെ അടുത്ത് പോയി ദ്വാരക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരില.
മനാത്ത എന്ന കൽബിംബത്തിന്റെ അടുത്ത് പോയി സുജൂദ് ചെയ്യരുത് എന്ന് പറഞ്ഞതിന്റെ പേരിലാ അള്ളാന്റെ ഹബീബിന് മക്ക വിട്ട് മദീനത്തേക്ക് പോകേണ്ടി വന്നത്. ആ റസൂലുള്ള മദീനയിൽ നിന്ന് 10 കൊല്ലങ്ങൾക്ക് ശേഷം തിരിച്ച് മക്കയിലേക്ക് വരുമ്പം മക്ക വിജയിച്ചടക്കുന്ന പ്രവാചകൻ മക്കയിൽ കാലുകുത്തുന്ന ആദ്യത്തെ കൽപ്പന സ്വന്തം മകള് ഫാത്തിമ ബീവിന്റെ ഭർത്താവ് അലിയാര് തങ്ങൾ അടുത്തു വിളിച്ചിട്ട് പറഞ്ഞു, അലി, ഒരു കമ്പിപ്പാര ഇതാ. കയ്യിലുള്ള ഇരുമ്പിന്റെ കമ്പിപ്പാര അലിയുടെ കയ്യിൽ കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, ആരെയെങ്കിലും കൂട്ടിയിട്ട് മക്കയിൽ ഉയർന്നു നിൽക്കുന്ന സർവ കബറുകളും നീ അടിച്ചു നിരപ്പാക്കണം അലി. ഒരു കബർ പോലും വിട്ടേക്കരുത് അലി. നെരിയാണിയുടെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന കബറുകൾ കുമ്മായമിട്ടതും കുമ്മായമിടാത്തതും മൺകൊണ്ടുയർത്തിയതും മണ്ണ് കെട്ടാതെ ഉയർത്തപ്പെട്ടതും ഈത്തപ്പനയാൽ വലയം ചെയ്യപ്പെട്ട ഓല കൊണ്ട് പൊതിഞ്ഞു വെച്ചതും സർവ്വതും അടിച്ചു നിരപ്പാക്കണം അലി. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അലി ബിൻ അബീ ത്വാലിബിന് കയ്യിൽ കിട്ടിയ മൺവെട്ടിയും എടുത്ത് സർവ്വ കബറും നിരപ്പാക്കി. ഇന്നും നൂറുകണക്കിന് പ്രവാചകന്റെ ഉലമാക്കൾ കിടക്കുന്ന മണ്ണിൽ, റസൂലുള്ളാന്റെ കൂടെ ജീവിച്ച ഔലിയാക്കൾ കിടക്കുന്ന മക്കയിലെ മണ്ണിൽ ഒരൊറ്റ കബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. ഒരൊറ്റ കബർ അവിടെ ഇല്ല. ഹംദക്കീങ്ങളുണ്ട്, ബദരീങ്ങളുണ്ട്, ഉഹുദീങ്ങളുണ്ട്, ഖൈബരീങ്ങളുണ്ട്. കാരണം പ്രവാചകൻ സഹാബത്തിനെ പഠിപ്പിച്ചു, ലാ തജ്അൽ ഖബരി വസനൈ ഉബദ്, ഞാനാണ് മരിക്കുന്നതെങ്കിൽ പോലും നിന്റെ കബറുകൾ കെട്ടിപ്പൊക്കാൻ പാടില്ല. ലാ തജ്അൽ ഖബരി ഈദ, ഞാൻ മരിച്ചാ പോലും നിന്റെ കബറിന്റെ അടുത്ത് വന്ന് ആഘോഷിക്കരുത്, ദ്വാരക്കരുത്, പ്രാർത്ഥിക്കരുത്. കബർ സന്ദർശിക്കാം, കബറാളിയെ പറ്റി ചിന്തിക്കാൻ, കബറിലേക്ക് കിടക്കേണ്ടതാണെന്ന് ഓർക്കാൻ, അല്ലാതെ കബറിന്റെ അടുത്ത് പോയി നിങ്ങൾ പ്രാർത്ഥിക്കുകയോ സുജൂദ് ചെയ്യുകയോ ചെയ്യരുത്. ഇത് കേട്ടപ്പോ മക്കയിലെ ചിലർ പറഞ്ഞു, മുഹമ്മദേ, ഞങ്ങളെ വാപ്പാരും വാപ്പന്റെ വാപ്പാരും ഒക്കെ ചെയ്തതാങ്ങി മുടക്കി, ഓലൊക്കെ നരകത്തിലാണ് എന്റെ അഭിപ്രായം, എന്നാ എന്റെ വാപ്പയും വാപ്പന്റെ വാപ്പയും ഒക്കെ കിടക്കുന്ന നരകം തന്നെ മതി എനിക്ക് എന്ന് പറഞ്ഞത് ആദ്യം മക്കയിലെ ഖുറൈശികളാ, ബഹുദൈവ വിശ്വാസികളാ. എന്നിട്ട് അവര് റസൂലിനോട് ചോദിച്ചു, മുഹമ്മദേ, ഇത്രയും നല്ല മനുഷ്യന്മാര്, ഇത്രയും നല്ല പുണ്യപുരുഷന്മാര്, ഇവരെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കല്ല, ഓലെ കബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാന്റെ അടുത്തേക്ക് അടുക്കാൻ ശ്രമിക്കുക. വിശുദ്ധ ഖുർആൻ ആ കാര്യത്തെപ്പറ്റി ഇങ്ങനെ പരിചയപ്പെടുത്തി. അന്ന് മക്കക്കാര് നബീന്റെ മുഖത്തോക്കി പറഞ്ഞു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. നബിയെ മുഹമ്മദേ, ഞങ്ങൾ ആ കബറിങ്കൽ പോകുന്നത് അള്ളാന്റെ അടുത്തേക്ക് ഞങ്ങളെ റബ്ബൊന്ന് അടുപ്പിക്കുന്നുള്ള വിശ്വാസത്തിലാ. ഉടനെ റസൂല് തിരിച്ചോദിക്കൊടുത്ത്, ഇന്ന റബ്ബി കരീബ് മുജീബ്, അള്ളാഹ് നിങ്ങളെ കണ്ട നാടിന്റെ അടുത്തുണ്ട്. ഇൻ തദഉഹും ലാ യസ്മഉ ദുആഅക്കും, ആ കബറിങ്കൽ പോയി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന അള്ളാഹ് ആ കബറാളികൾ കേൾക്കൂല. വലൗ സമയവും നിങ്ങളെ സമാധാനത്തിന് കേട്ടെന്ന് വെച്ചാൽ പോലും കബറിന്റെ മുകളിലിരിക്കുന്ന നിങ്ങൾക്കൊരു ഉത്തരം തരാൻ പോലും ആ കബർ കിടക്കുന്നവന് പറ്റൂല. അവര് സൃഷ്ടികളാ, ഒരു കാരക്കന്റെ ഉള്ളിലുള്ള കുരുവിന്റെ പാട പോലും സൃഷ്ടിക്കാത്തവർ. ഇത് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളുടെ ഇന്നത്തെ സ്വഭാവം എന്താ? ഇന്നാണ് റസൂലുള്ള കേരളത്തിൽ വരുന്നതെങ്കിൽ എത്ര കബർ റസൂലിനും സഹാബാക്കൾക്ക് ഇടിച്ചു നിരപ്പാക്കാണ്ടാവും?
എത്ര കബറുകളുടെ പേരിൽ മുസ്ലിം സമുദായത്തിനെ പ്രവാചകൻ കുറ്റപ്പെടുത്തും. ഇനി അതും തീരാത്തതോ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന് അള്ള കൊടുക്കുന്ന കറാമത്ത് കിട്ടുമ്പോഴേ അവൻ അറിയൂ ഇത് അള്ളാന്റെ കഴിവാണ്. എന്നാൽ ആ കറാമത്ത് പിന്നെ ഉപയോഗിക്കാൻ കഴിവുണ്ടോ? ഇല്ല. കാരണം മൂസാ നബിയോട് അള്ള ചോദിച്ചു, മൂസ കയ്യിലെന്താ? റബ്ബേ, ആടുകൾക്ക് ഇല തയ്ച്ചു കൊടുക്കാൻ ഒരു വടി. അള്ള പറഞ്ഞെങ്കിലും മൂസ നിലത്തിട്. എന്തിനു റബ്ബേ? നീ ഇട് മൂസ. നിലത്തിട്ട വടി പാമ്പായ പാദ്യോടിയതാരാന്നറിയോ? മൂസാ നബിയാ. മൂസാ നബി ഓടുമ്പോ റബ്ബ് പറഞ്ഞു, ഓടല്ലേ മൂസ, ഭയപ്പെടല്ലേ, അത് അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തമാ. നീ ആ പാമ്പിനെ പിടിക്ക്. പാമ്പിനെ പിടിച്ചു, വടിയായി മാറി. അതേ വടിയും പിടിച്ച് തന്റെ ഉമ്മത്തിനെയും കൂട്ടി ചെങ്കടലിന്റെ വക്കിലെത്തുന്ന മൂസാ നബി എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെടുമ്പോ മൂസാ നബി റബ്ബിനോട് ദുആ ചെയ്തപ്പോ അള്ള പറഞ്ഞു, മൂസ വടിയുണ്ട് ചെങ്കടലിനടിക്ക്. മൂസാ നബി സ്വാഭാവികമായും ചോദിക്കേണ്ടത് എന്താ? പടച്ചോനെ, പാമ്പായാൽ വെള്ളത്തിന്റെ ഉള്ളിൽ കൂടുതൽ പോകൂലേന്നാ. പക്ഷെ അള്ള പറഞ്ഞ അടി മൂസ. അടിച്ചപ്പോഴേക്കും ആ കടല് രണ്ട് ഭാഗമായിട്ട് നിന്നു. പിന്നെ മരിക്കുന്നത് വരെ മൂസാ നബിന്റെ വടി ആ ലോകത്തുണ്ട്. എന്തേ മൂസാ നബി പിന്നെ ആ വടി വിൽപ്പന നടത്താത്ത, ആ വടിയിട്ട വെള്ളം കുടിപ്പിക്കാത്ത, നാട്ടുകാരെ സകല പ്രശ്നത്തിനും ആ വടി കൊണ്ടുപോവാത്ത? കാരണം അള്ള ബോധ്യപ്പെടുത്തി, നിങ്ങൾക്ക് അള്ള നൽകുന്ന കറാമത്ത് അപ്പോഴേ ഉണ്ടാവൂ, പിന്നെ അത് അള്ളാഹു നൽകുന്ന സമയങ്ങളിലേക്ക് ഇട്ടോ. പക്ഷെ ഇന്ന് അള്ളാനേക്കാളും വലിയ കറാമത്തിന്റെ വിശദീകരണങ്ങളാ. ഇപ്പോഴും ഈ സെക്കൻഡിലും മടവൂരിൽ കിടക്കുന്ന ഒരു മക്കാമ് കിടക്കുന്ന വ്യക്തി ഹിളിർ നബിയോടും ജിബ്രീലിനോടുമൊപ്പം വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കലുണ്ട് എന്ന് വിശദീകരിക്കുമ്പോ അത് തൊണ്ട തൊടാതെ വീങ്ങാൻ തോന്നുന്നില്ലേ? അതല്ലെങ്കിൽ പെട്രോൾ തീർന്ന കാറിൽ ചവാമറിൽ തിളച്ച വെള്ളമൊഴിച്ച് 4 ദിവസം ഷെയ്ഖുനാനെയും കൊണ്ടുവച്ച് കാറോടിയിട്ട് തിരിച്ച് പള്ളിമുറ്റത്തെത്തി ടാങ്ക് പരിശോധിച്ച് നോക്കുമ്പം തിളച്ച വെള്ളം കണ്ട് കറാമത്തിൽ കള്ളു തള്ളിയ കഥ കേട്ടിട്ടില്ലേ? 18 കൊല്ലം ഗർഭിണിയാവാത്ത കിടന്ന പെണ്ണിന് തിന്നുന്നതിന്റെ അടുക്ക് കോഴിക്കാല് നീട്ടിക്കൊടുത്തപ്പം ഗർഭം ധരിച്ച പെണ്ണിന്റെ കഥ കേട്ട് കേരളത്തിലെ പലരും അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ വിളിച്ചില്ലേ? പ്രിയപ്പെട്ടവരെ, അള്ള പഠിപ്പിച്ച വിശ്വാസത്തിന്റെ എത്രയോ അകലത്തിലാ ഞാനുങ്ങളും. അള്ളാഹുവിനെ ആർക്കും തള്ളിപ്പറയാ, അള്ളാഹിനെ ആർക്കും കുറ്റപ്പെടുത്താ. ഞാനൊരു മൈക്ക് കെട്ടിയിട്ട് പടച്ചോൻ ഒരു കഴിവില്ല എന്ന് പറഞ്ഞാൽ ഒരുത്തനും മറുപടി അറിയാൻ വരൂല. പക്ഷേ ഇന്ന ജാറ മക്ബറകൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞാ പിറ്റേന്ന് അവിടെ മറുപടി ഉണ്ടാവും. റബ്ബിന്റെ മാർഗത്തിൽ, വിശ്വാസങ്ങളിൽ. ഇനിയോ അള്ള ഹറാമാക്കിയതാ പച്ചിറച്ചി തിന്നല്. ഇന്നാകെ മനുഷ്യൻ പൈസ കൊടുത്ത് വാങ്ങുന്നത് പോത്തിന്റെ ബീഫ് അല്ലത്തിന്റെ ഇറച്ചിയുള്ളൂ, ബാക്കി യഥേഷ്ടം തിന്നത് പച്ചിറച്ചിയാ. ഓരോരുത്തരും കണക്കിന് കഴിക്കാൻ തുടങ്ങി. ആരാന്റെ കുറ്റം കുറവ്? ഓരോരുത്തരുടെ പച്ചമാംസം തിന്നുന്നതിൽ ഒരറപ്പും കാണിക്കൂല.
തന്റെ രണ്ട് തേറ്റയും ഉപയോഗിച്ച് വാരി വലിച്ച് തിന്നോണ്ടിരിക്കുക മനുഷ്യന്മാർ. ഒരു കാലത്ത് സരിത, പിന്നൊരു കാലത്ത് സ്വപ്ന, കുറെ കാലത്ത് ഉമ്മൻചാണ്ടി, വേറെ കുറെ രാഷ്ട്രീയം, മതം, സാമുദായികം. ആർക്കും എന്തും പച്ചയിറച്ചി തിന്നാന്നുള്ള തോന്നൽ. സോഷ്യൽ മീഡിയ എന്തിനാ? ആൾക്കൂട്ട വിചാരണ ചെയ്യാൻ. അള്ള പൊറുത്താലും നാട്ടിലാങ്ങളാര് പൊറുക്കൂല, നാട്ടിലെ കുടുംബക്കാര് പൊറുക്കൂല. സോഷ്യൽ മീഡിയയിലൂടെ മാനത്തിന് വില പറയുന്നവരില്ലേ? ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് പച്ചയിറച്ചി തിന്നുന്നവരില്ലേ? ഇതൊക്കെ തിന്നുന്നവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ വാക്ക് കാരണം ഒരു നെഞ്ചെങ്കിലും പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു തുള്ളി കണ്ണീരെങ്കിലും ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സ്വർഗം കെടുത്തിക്കളയാൻ ആ കണ്ണീരിന് വിലയുണ്ട്. പക്ഷെ മനുഷ്യന്മാര് ചിന്തിക്കൂലെന്ന്. ആർത്തിയ ആരാന്റെ കുറ്റം പറയാൻ കിട്ടിയാൽ എര കിട്ടിയ കോഴിക്കുട്ടികളെ മാതിരി പറക്കുകയില്ല. സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്ന അഞ്ചാൾക്കാർ ഒരു സുബഹിക്ക് നാലാള് മാത്രം വരിക, ഒരുത്തനെന്തോ സൂക്കേട് വന്ന് തിരിച്ചോന്ന് വരെ കുറ്റം വരാത്തോന്റെതാ. ഒരാളൊരു സദസ്സിലില്ലെങ്കിൽ. ഇങ്ങനെ എത്രയെത്ര കുറ്റങ്ങളും കുറവുകളും പേറി നടക്കുന്ന മനസ്സുകളാ അള്ളാഹ് ഹറാമാക്കിയതാ, നിഷിദ്ധാക്കിയതാ. നിങ്ങളത് പറയാൻ പാടില്ല, കുത്തുവാക്ക് പറയാൻ പാടില്ല. ഖുർആൻ നിരോധിച്ചതാ. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തുവാക്കുകളെ കൊണ്ട് നിങ്ങളൊരു മനസ്സ് മുറിപ്പിക്കരുത്. വലാ യഅ്തബ ബഅദുക്കും, നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ പച്ചയിറച്ചി തിന്നരുത്. വലാ തജസ്സസു, നിങ്ങൾ ചാരപ്പണി ചെയ്യരുത്. എവിടെ കിട്ടുന്നു അവിടെ പോയി പറയരുത്, അവിടെ കിട്ടുന്നു ഇവിടെ വന്ന് പറയരുത്. രണ്ടിന്റെ ഇടക്ക് കിടന്നിട്ട് ചോര കുടിക്കരുത്. ഇല്ലാത്തത് ഉണ്ടാക്കി പറയരുത്. തോന്നിയത് മനസ്സ് തോന്നിയത് വിളിച്ചു പറയരുത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹഫ്സ ബീവിനെ ഒരിക്കൽ വിളിച്ചു, നബിയേ, നിങ്ങക്ക് ആ കുള്ളത്തിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടില്ലേ എന്ന്. കാരണം ഹഫ്സ ബീവിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു മധുരള്ള തേന് എന്തോന്ന് മിക്സാക്കിയ ഒരു ഭക്ഷണം റസൂലുള്ള കഴിച്ചു. കഴിച്ചപ്പോ റസൂലുള്ളാക്ക് ഭയങ്കര സന്തോഷം തോന്നി. റസൂല് ചോദിച്ചു, ഹഫ്സ, നിന്റെ ആയിഷക്ക് ഇങ്ങി കുറച്ചത് തരുവോ? ഹഫ്സ ബീവി വേഗം ഒരു പാത്രത്തിൽ എടുത്തു കൊടുത്തു. വീട്ടിലെത്തി റസൂലുള്ള ആയിഷ ബീവിന്റെ നേരെ നീട്ടി. ആയിഷ ബീവി ഒരൊറ്റ തട്ട. എന്നിട്ട് പറഞ്ഞു, റസൂലേ, എനിക്കറിയാം, അല്ലെങ്കിലും നിങ്ങൾക്ക് ആ കുള്ളത്തിനോടൊരു ഇച്ചിരി ഇഷ്ടം കൂടുതലാ. അള്ളാന്റെ ഹബീബ് അന്ന് വരെ ആയിഷ ബീവിനോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ആയിഷ ബീവിനോട് മുഖം കറുത്ത് റസൂല് സംസാരിച്ചിട്ടില്ല. ആ റസൂൽ അന്ന് കുനിഞ്ഞിരുന്ന് പൊട്ടിപ്പോയ പാത്രങ്ങൾ എടുത്തു വെക്കുമ്പോ ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആയിഷ, നീ ആ പറഞ്ഞ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു പോവുകയായിരുന്നു ആയിഷ. കടലും കടലിലുള്ളതും. ഇന്നും 289 യാത്രക്കാരുമായിട്ട് അപ്രത്യക്ഷമായ ഒരു വിമാനം ഈ കടലിൽ എവിടെയാ നശിച്ചത് എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചൊരു കാലത്ത് ആ വിമാനം കടലിന്റെ ഏതു ഭാഗത്താണ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കടലിന്റെ ഒരു പരിധിയിലധികം മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആ കടൽ ചൂണ്ടിയിട്ട് അള്ളാന്റെ ഹബീബുള്ള പറഞ്ഞു, നീ പറഞ്ഞ കുള്ളത്തി മൂന്നക്ഷരേ ഉള്ളൂ, അത് കടലിൽ കലക്കിയാൽ കടല് പോലും നശിച്ചു പോവുകയായിരുന്നു ആയിഷ.
ഞമ്മക്കാരെ പറ്റി പറയാ, എല്ലില്ലാത്ത തൊള്ളേലെ നാവ് നാട്ടുകാരെ പച്ചയിറച്ചി തിന്നാനും മനസ്സ് തോന്നുന്നതും പറയാനോ എന്നുള്ള ധാരണയിലാ നമ്മളിൽ പലരും. അതെന്ത് പറഞ്ഞാലും ആരും ചോദ്യം ചെയ്യൂല എന്നുള്ള തോന്നല്. ഇന്നലെ അതിന്റെ ലേറ്റസ്റ്റ് മോഡൽ നമ്മൾ കേട്ടില്ലേ? ഒരു സൈനികന്റെ പേരിൽ ആരോപണം ഉണ്ടായി. പെണ്ണ് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു എന്ന്. 14 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ പരിശോധനയിൽ തെളിഞ്ഞു ഓള് കുടിച്ചദേശം ഓവറായി പോയതാ, അല്ലാണ്ട് പീഡനൊന്നും നടന്നിട്ടില്ല. 14 ദിവസം ചാനൽ ചർച്ചന്റെ സോഷ്യൽ മീഡിയയിലിരുന്ന് ആ ചെറുപ്പക്കാരനെ തെറി വിളിച്ചവരിൽ ആരെങ്കിലും ആ മനുഷ്യനോട് നേരിട്ട് മാപ്പ് പറയാൻ പോയോ? കൈ പിടിച്ച് പൊരുത്തപ്പെടിച്ചോ? പറയുന്ന വാക്കും വാവിട്ട വാക്കും നാളെ പടച്ചോന്റെ അടുത്ത് നമുക്ക് ശാപമായിട്ട് തിരിച്ചു വരും. ഇത്തൊക്കിൽ മഹാരിം, അള്ളൊരു കാര്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പിന്നെ അതിലേക്ക് ഒരു രസത്തിനും പോകരുത്, ഒരു സമാധാനത്തിനും നിങ്ങൾ അതിലേക്ക് പോകരുത്. ആ ഹറാമ് ഞാൻ കൊന്നാലും ചെയ്യൂല എന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊന്നും ചിലപ്പം ലോണൊന്നും പലിശയൊന്നും രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, പഠിച്ചോൻ എനിക്ക് അതിനൊന്ന് രക്ഷപ്പെടണം. കാലങ്ങളോളം മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹറാമാക്കല്ലേ റബ്ബേ. ഇങ്ങനെ പലിശയിലും ലോണിലും ജീവിച്ചിട്ട് എന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്ന ഇനി കുറ്റാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം, രക്ഷപ്പെടാൻ തേടണം. അള്ളൊരു വഴി കാണിച്ചു തരും. അതുകൊണ്ടാ ഇത് കേട്ടപ്പം സഹാബാക്കൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോ ഭാര്യമാര് വാതിൽ തടഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം പട്ടിണി ഞങ്ങൾ കിടക്കും, പക്ഷെ നിങ്ങൾ കാരണം നരകത്തേക്ക് ഞങ്ങൾ പോവില്ല. എന്ന് പറഞ്ഞാൽ ഹറാമായ ഒരു വറ്റ് നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് കേട്ടോ എന്ന്. നാളെ പരലോകത്ത് മക്കള് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എപ്പോഴാ? ആ വാപ്പ അറിയാത്ത നിലക്ക് മക്കൾ ഹറാമ് തീറ്റിച്ചതിന്റെ പേരിലാ. മക്കള് കൈ ചൂണ്ടി ചോദിക്കും, വാപ്പ നിങ്ങൾ ഞങ്ങളെ ഹറാമ് തീറ്റിച്ചിട്ട് ഞങ്ങളെയും കൂടി നശിപ്പിച്ചില്ലേ എന്ന്. സുബഹി നിസ്കരിച്ച് സലാം വീട്ടി എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് റസൂല് ചോദിച്ചു, അല്ല സഹോദരാ, ദിക്റും ദുആകളൊന്നുമില്ലേ? ആ സുഹാബി പറഞ്ഞു, നബിയെ, എന്റെ അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട് നബിയെ, ഞാനും മക്കളും 4 ദിവസമായിട്ട് പട്ടിണിയാ റസൂലേ. ഒരു ചെറിയ കാറ്റടിച്ചാ പോലും ആ ഈത്തപ്പഴം എന്റെ പറമ്പുക്കും മുകും. എന്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ ഇടക്ക് എനിക്ക് ആ കാരക്കെടുത്തിട്ട് ഓന്റെ പറമ്പ് കിടണം. റസൂല് ചോൻ ഏതാ സുഹാബിയ? അല്ല റസൂലെ, ജൂതനാ. അമുസ്ലിമായ ഒരുത്തന്റെ സമ്പത്ത് പോലും അപഹരിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. നമ്മളോ അള്ളാഹ് ഹറാമാക്കിയത് എന്നെ വാരി പിടിച്ചോണ്ടിരിക്കുക, ആളെ പറ്റിച്ചിട്ടും കൊന്നിട്ടും തന്ത്രത്തിലൂടെയും പൈസ ഉണ്ടാക്കുക. എനിക്ക് മുതലുണ്ടാക്കാൻ ഈ മിമ്പർ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ പുരോഹിതൻ, പണ്ഡിതൻ, പാമരനൊന്നും വ്യത്യാസമല്ല. ഈ മിമ്പർ ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന നഷ്ടപ്പെടുന്ന ഒരു 10 ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പ്രസംഗം കഴിഞ്ഞിട്ടാ പറയാ ഒരു ബിസിനസ് ഉണ്ട് കേട്ടോ, എന്തേ നിങ്ങൾ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. എന്റെ വാക്കും എന്റെ പ്രവൃത്തിയും വിശ്വസിക്കുന്ന നിങ്ങളിൽ പലരും ഇൻവെസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ പ്രസംഗത്തിനെയാ. ഇന്ന് വരെ ഞാനൊരു MBA ബിരുദെടുത്തിട്ടില്ല, ഒരു കച്ചവടം നടത്തിയിട്ടില്ല, ഒരു ബിസിനസിന്റെ അവസ്ഥ എനിക്കറിയൂല, ഒരു ഷോപ്പ് എങ്ങനെ വാടകയ്ക്ക് എടുക്കണമെന്ന് പോലും എനിക്കറിയൂല, ഒരു ആടിനെങ്ങനെ മേക്കണമെന്ന് പോലും എനിക്കറിയൂല. ആ ഞാൻ എന്റെ പ്രസംഗത്തിന്റെ പദവിയും പത്രാസും എന്റെ മിമ്പർ ഉപയോഗിച്ചിട്ട് പറയാ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. കിട്ടിയ 50 കോടി അല്ലെങ്കിൽ 50 ലക്ഷത്തിന് മാസത്തിൽ അതിൽ തന്നെ എടുത്തിട്ട് ഞാൻ ഓൽക്ക് കുറച്ച് കൊടുക്കും. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ ഞാൻ തന്നെ പറയും ഇത് പൊളിഞ്ഞിട്ടോ പോവുകയാണ്.
ഇട്ട് അതിന് ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന പലരും ഇപ്പൊ കുത്തുവാളെടുക്കുക. നിങ്ങൾ എന്തേ അതിൽ ലാഭടാനുള്ള കാരണം? ഇത് പൊളിയുമ്പോഴാ പലരും നാട്ടുകാരോട് വിവരം പറയാ. പൊളിയുന്നവരെ പറയൂല. അതെന്താ? പൊളിയുന്നവരെ കിട്ടുന്നൊക്കെ ഓന്റെ ഹലാല. മേലനങ്ങാണ്ട് 10,000 മാസത്തിൽ വെച്ച് കിട്ടെങ്കിൽ ആരും അറിയണ്ടല്ലോ, വാങ്ങി തിന്നും. ഇത് പൊളിഞ്ഞു എന്ന് പറഞ്ഞാ പിന്നെ നാട്ടുകാരോട് മൊത്തം പറയും, ഓൻ പറ്റിച്ച് വൻ പറ്റിച്ച് ബങ്കുവ ചേർത്ത് വങ്കൂട്ടി.